ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ഗുഡ് മോർണിംഗ് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അങ്ങനെ കതക് തുറന്നു കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ച ഓഹ് ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു നമ്മുടെ പിങ്കിക്ക്. ആ അർജുൻ്റെ അമ്മ വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇവളുടെ എല്ലാ പ്ലാനുകളും തകർത്തുകൊണ്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്ന അർജുൻ്റെ അമ്മയെ കടിച്ചു കീറാനുള്ള ദേഷ്യമുണ്ട് കേട്ടോ പിങ്കിക്ക്. ഇവരെല്ലാവരും ഭയങ്കര സന്തോഷത്തോടു കൂടി അർജുൻ്റെ അമ്മയെ സ്വീകരിക്കുകയും മാത്രമല്ല ഈ പിങ്കിക്ക് വന്ന മാറ്റത്തെക്കുറിച്ച് ഇവർ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അർജുന് വേണ്ടിയിട്ടാണ് ഇവൾ വഴിപാടൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ടേക്ക് വരാനായിട്ട് തയ്യാറായത്, അമ്മയെ കാണണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വരാൻ തുടങ്ങുമായിരുന്നു. എന്തായാലും അങ്ങനെ ഒരു ആഗ്രഹം പിങ്കി ചേച്ചിക്കുള്ളപ്പോൾ അത് ഞാൻ സാധിച്ചു കൊടുക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ആ അരുൺ ഇതൊക്കെ. എന്തായാലും അരുൺ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എനിക്ക് കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ മാറ്റി വെച്ചിട്ടാണ് പിങ്കി കൊണ്ടുപോകാൻ തയ്യാറായത്. ആ ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് പോകണ്ടല്ലോ, എനിക്ക് ഓഫീസിലേക്ക് പോകാമല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗൗതം അവിടെ നിന്ന് പോവുകയും ചെയ്യുകയാണ് കേട്ടോ. ഗൗതം പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിങ്കി കടിച്ചമർത്തി പിടിച്ച് ഇങ്ങനെ നിൽക്കുക. ഗൗതത്തിന് ഇപ്പോൾ സന്തോഷമായി കാണും, നന്ദയുടെ പ്രാക്കായിരിക്കും, അല്ലെങ്കിൽ ആ നന്ദ വല്ല കൂടോത്രം ചെയ്ത് കാണും എവിടെയെങ്കിലും എന്നൊക്കെ പിങ്കി ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓർക്കുകയാണ്. അപ്പോൾ ഒരുപാട് അമ്പലങ്ങളിലൊക്കെ ഒരുപാട് നേർച്ചയൊക്കെ ഉണ്ട് അർജുൻ തിരിച്ച് വരാനായിട്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മോൻ തിരിച്ചു വരും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ മോളും ഞാനും ഒക്കെ ഇതുപോലെ പ്രാർത്ഥനയോടെ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തായാലും ദൈവങ്ങൾക്കത് കാണാതിരിക്കാൻ പറ്റില്ല. എൻ്റെ മോൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. കഴിഞ്ഞ ദിവസം സ്വപ്നത്തിലെന്ന പോലെ എനിക്കൊരു ഒരു ഒരു സ്വപ്നം പോലെ രാത്രിയിൽ, അത് സ്വപ്നമാണോ സത്യമാണോ എൻ്റെ അർജുൻ എൻ്റെ അടുത്ത് വരുന്ന രീതിയിൽ ഞാൻ കണ്ടു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ എൻ്റെ മോൻ തിരിച്ചു വരിക തന്നെ ചെയ്യും, മോള് വിഷമിക്കുകയൊന്നും വേണ്ട, നമുക്ക് ദൈവം ഉണ്ടല്ലോ, ദൈവത്തെ പ്രാർത്ഥിക്കാം. ഞാൻ വഴിപാട് കഴിപ്പിച്ച് ഒരു ഏലസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ കെട്ടിക്കഴിഞ്ഞ് പ്രാർത്ഥിച്ചാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. മോൾക്ക് എന്തെങ്കിലും സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറും. മോൾക്ക് വേണ്ടിയിട്ടും അർജുന് വേണ്ടിയിട്ടൊക്കെ പ്രത്യേകം പറഞ്ഞിട്ട് ഞാൻ പൂജാരിയുടെ അടുത്ത് പൂജ കഴിപ്പിച്ചതാണ്, മോള് വാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളെ അരുകെ പിടിച്ചെടുത്ത് ഇവളെ തലോടുകയും ഒക്കെ ചെയ്യാണ്. ഇതൊക്കെ കണ്ടിട്ട് ലക്ഷ്മിയൊക്കെ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. അല്ലെങ്കിലും പിങ്കിയുടെ ഈ ഒരു അവസ്ഥയിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട്, പക്ഷേ നമുക്കത് കാണിക്കാൻ പറ്റത്തില്ലല്ലോ, പിങ്കിക്ക് കൂടുതൽ സങ്കടമായാലോ, അതുകൊണ്ട് ഞങ്ങളും അതുപോലെ തന്നെ നന്ദയൊക്കെ ആണെങ്കിലും പിങ്കിയെ കൂടുതൽ വിഷമത്തിലേക്ക് പോകാതെ പിങ്കി എപ്പോഴും വൈബായിട്ടിരുത്താൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഇവരെല്ലാവരും പിങ്കിയുടെ സൈഡ് തന്നെയാണ്. പിന്നെയാണ് ഞാനാണ് ഞാനാണ് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുങ്ങൾ എന്തെങ്കിലും പറയുമ്പോൾ എതിർത്ത് നിൽക്കുന്നുള്ളൂ എന്നൊക്കെ ലക്ഷ്മി ഇങ്ങനെ പിങ്കിയെ നോക്കി പറയുന്നുണ്ട്. അർജുൻ്റെ അമ്മയോട് പറയാൻ പറ്റത്തില്ലല്ലോ ഗൗതമും പിങ്കിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊന്നും. കാരണം അത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അർജുൻ്റെ അമ്മ സഹിക്കില്ല. എന്തായാലും നമ്മുടെ അർജുൻ്റെ അമ്മ ഇവളെ പിടിച്ചിരുത്തി തലോടി, ദാ ഈ ഏലസ് ഈ ഏലസ് നമ്മുടെ അർജുനെ മോ മോളുടെ അർജുനെ മോളുടെ അരികിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരും, ഇത് മോള് കെട്ടിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അല്ല ലക്ഷ്മി, നിൻ്റെ മരുമോൾ എവിടെ എന്നിങ്ങനെ നന്ദ എവിടെ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നന്ദ ഒരു മെഡിക്കൽ ക്യാമ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടൂറിന് പോയിരിക്കുകയാണ്, സ്റ്റഡി ടൂറാണ്, അതിന് വേണ്ടി പോയിരിക്കുകയാണ്. ആ എന്തായാലും നന്ദയ്ക്ക് നന്ദ പഠിക്കാൻ പോയതും നന്ദയ്ക്ക് ഈ റാങ്ക് കിട്ടിയ കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ടായിരുന്നു കേട്ടോ. അവളെയും കൂടെ ഒന്ന് കാണാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നത്. അപ്പോഴേക്കും അരുന്ധതി പറഞ്ഞു, എന്തായാലും ഇനി ഇവിടെ നിന്ന് പോകണ്ട, ഇനി ഇവിടെ ഉണ്ടാവണം, ഞങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവണം. അർജുൻ മോന് പകരം ഇപ്പോൾ ഇവിടെ പിങ്കിയുണ്ട്, അർജുൻ്റെ പിങ്കി അർജുൻ മോന് വേണ്ടിയിട്ട് ഇവിടെയുണ്ട്, അതുകൊണ്ട് തന്നെ ഇവിടെ വേണം. അപ്പം മോനും മരുമോളും ഒക്കെ ഇനി പിങ്കിയാണ് അർജുൻ തിരിച്ചു വരുന്നത് വരെ, അതുകൊണ്ട് ഇവിടെ വേണം എന്ന് ലക്ഷ്മിയും അരുന്ധതിയൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആ ഞാനെന്തായാലും രണ്ട് ദിവസം നിൽക്കട്ടെ, രണ്ട് ദിവസം നിന്നിട്ട് നമുക്ക് തീരുമാനിക്കാമല്ലോ. അവിടെയാണെങ്കിലും ഈ പറഞ്ഞ പോലെ ഇവിടെ ആകുമ്പോൾ എനിക്ക് അർജുൻ്റെ ഓർമ്മകളൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ അർജുൻ്റെ ഓർമ്മകൾ എപ്പോഴും കൂടെ ഉള്ളത് നല്ലത് തന്നെയല്ലേ. അവൻ നമ്മൾ അവൻ പുറത്ത് ജോലി ചെയ്യാനായിട്ട് പോയി, ഇപ്പം ആദ്യമായിട്ട് പോയതൊന്നും അല്ലല്ലോ, വിവാഹത്തിന് മുമ്പ് അവൻ ജോലിക്ക് പോയിരിക്കുകയായിരുന്നല്ലോ. ആ സമയത്ത് അർജുൻ ഇല്ലാതെ ഇവിടെ നിന്നിട്ടുണ്ടല്ലോ. അതുപോലെ അർജുൻ അവിടെ എവിടെയെങ്കിലും ജോലി ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് ഉറപ്പാണല്ലോ, അല്ലെങ്കിൽ അർജുനുണ്ട്, അപ്പോൾ അർജുൻ തിരിച്ച് വരിക തന്നെ ചെയ്യും എന്ന് ലക്ഷ്മിയൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അന്ന് പിങ്കിയും അർജുനും ഒക്കെ സുഖമായിട്ട് ജീവിക്കുന്നതും അവരുടെ കുഞ്ഞുങ്ങളെയൊക്കെ കളിപ്പിച്ച് വീട്ടിൽ വേണ്ടേ എന്നൊക്കെ പറയുമ്പോഴത്തേന് പിങ്കി കൊട്ട കലിപ്പിലാണ് കേട്ടോ. പക്ഷെ അത് കാണിക്കാൻ പറ്റത്തില്ല, ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്കൊരു തലവേദന പോലെ എന്ന് ഞാൻ പൊക്കോട്ടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പിങ്കി അവിടെ നിന്ന് പതുക്കെ എഴുന്നേറ്റ് അവിടെ നിന്ന് എസ്കേപ്പ് ആകാനുള്ള പരിപാടിയാണ് കേട്ടോ. എന്തോ തലവേദന പോലെ യാത്രയ്ക്കൊക്കെ വേണ്ടി ഇറങ്ങി തിരിച്ചായിരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആ എന്തായാലും തലവേദനയല്ലേ, യാത്ര പോകാതെ ഞാനിങ്ങ് വന്നല്ലോ, മോൾക്കിനി എല്ലാം ചെയ്തു തരാൻ ഈ അമ്മയുണ്ട് കേട്ടോ, മോൾ അകത്ത് പോയി റെസ്റ്റ് എടുത്തോ എന്ന് പറഞ്ഞു. അവൾക്ക് കുറേ സമ്മാനമൊക്കെ ആയിട്ട് ആണ് ഈ പുള്ളിക്കാരി വന്നിട്ട് ഈ എലസ് ഇതൊന്നും അല്ലാണ്ട് കുറേ സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാം അകത്തേക്ക് ചെന്നിട്ട് നമ്മുടെ പിങ്കി ഉണ്ടല്ലോ, ഓഹ് ആ ദേഷ്യം മൊത്തം അവിടെ കാണുന്ന കണ്ട കണ്ട സാധനങ്ങളിലൊക്കെ തീർക്കണം കേട്ടോ. തള്ളയ്ക്ക് വരാൻ കണ്ട നേരം എൻ്റെ പ്ലാൻ പൊളിച്ചെടുക്കാനായിട്ടാണ് ആ തള്ള വന്ന് കയറിയിരിക്കണത് എന്നൊക്കെ പറഞ്ഞ് ആ കയ്യിലിരുന്നത് മാലയും അതും ഇതൊക്കെ വലിച്ചെറിഞ്ഞ് ഏലസൊക്കെ പുള്ളിക്കാരി വലിച്ചെറിഞ്ഞ തള്ളയുടെ ഒരു ഏലസ്, അയാൾ തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള ഏലസ് എൻ്റെ അടിയന്തരം കാണാനായിട്ടാണ് അയാൾ തിരിച്ചു വരുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ പിങ്കി ആകെ കട്ടക്കലിപ്പിൽ കൊത കടച്ചിട്ട് ആ ബെഡ്ഷീറ്റിലേക്ക് കൈയിട്ട് അടിച്ച് ആകെ സങ്കടപ്പെട്ട്, ഇല്ല ഗൗതത്തിനെ ഞാനങ്ങനെ വിട്ടു കളയില്ല, ഒരു അർജുനും എനിക്ക് വേണ്ട, എൻ്റെ ഗൗതം മാത്രം മതി എനിക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. ആ സമയത്താണ് നമ്മുടെ ഈ പിങ്കിയുടെ കൂട്ടുകാരി സാന്ദ്ര വിളിക്കുന്നത്. എടി എവിടെയാടി, എന്തിപ്പം ഞാനിവിടെ വെയിറ്റ് ചെയ്യാണ്, ഇത് നിങ്ങളിത് എവിടെയായി, ഒരിടത്തും ആയില്ല. ഏ എന്ത് പറ്റി പോകുന്നില്ലേ, നീ പോരുന്നാണല്ലോ പറഞ്ഞു, നീ സന്തോഷത്തോടെയാണല്ലോ കുറച്ച് മുമ്പ് വിളിച്ചു പറഞ്ഞു, എന്താ പറ്റിയേ, ഗൗതം വന്നില്ലേ നിൻ്റെ കൂടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗൗതം വന്നു വരാനും തയ്യാറായിരുന്നു. പക്ഷേ പ്ലാൻ പൊളിഞ്ഞ് പാളീസായി. നീ കാരണം ഈ പ്ലാൻ പൊളിഞ്ഞത്, നീയല്ലേ പറഞ്ഞത് ആ അർജുൻ്റെ അമ്മയുടെ അരികിലേക്ക് പോകാനായിട്ട്, വേണ്ടിയിരുന്നില്ല, വേറെ എങ്ങോട്ടേലും പോകാനായിട്ട് പ്ലാൻ ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ എന്താ പറ്റിയേ എന്ന് ചോദിച്ചപ്പോഴേക്കും ഈ പിങ്കി നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്.
അവൾക്കും അവന് സപ്പോർട്ടായിട്ട് വിധി പോലും നിൽക്കുന്നത്. അതുകൊണ്ടാണല്ലോ എൻ്റെയും ഗൗതത്തിൻ്റെയും പ്രണയം പോലും മനസ്സിലാക്കാത്ത ദൈവം അവരുടെ ജാതകങ്ങൾ തമ്മിൽ കൂട്ടി വയ്ക്കാനായിട്ട് ശ്രമിച്ചത്, എൻ്റെ ഗൗതത്തിൻ്റെയും ജാതകം ചേരാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അർജുൻ്റെ അമ്മ വന്നിട്ടുണ്ട്. മോൻ തിരിച്ചു വരുന്നതും കാത്ത് വഴിപാടൊക്കെ കഴിച്ച് എൻ്റെ കയ്യിലൊരു ഏലസും കൊണ്ട് കെട്ടാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇങ്ങനെ പറയാണ്, അപ്പം എന്തായാലും ഇനിയിപ്പോൾ പെട്ടുപോയി, എന്നാൽ ശരിയടി ഞാൻ വെച്ചേക്കുവാ എന്നൊക്കെ പറഞ്ഞിട്ട് സാന്ദ്ര നീ ഈ ഒരു രീതിയിൽ തന്നെ തുടരണം, അല്ലെങ്കിൽ ഗൗതത്തിനൊരു പക്ഷേ നിന്നോടുള്ള വിശ്വാസം നഷ്ടപ്പെടും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം ഞാനെന്താ അർജുനെ സ്നേഹിക്കാനായിട്ടോ അതോ സ്നേഹിക്കുന്നതായിട്ട് അഭിനയിക്കാനായിട്ടോ, എന്തായാലും ഗൗതത്തെ അങ്ങനെ വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ഗൗതത്തെ വിട്ടുകൊടുക്കാതിരിക്കണമെങ്കിൽ നീ ഇങ്ങനെയൊക്കെ ചെയ്തേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ പ്ലാനുകളൊക്കെ സാന്ദ്ര ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ തുടരുകയാണെങ്കിൽ ഗൗതത്തിന് നിന്നോട് തോന്നിയ ആ ഒരു വിശ്വാസം അത് നിലനിൽക്കും. ഇനിയിപ്പോൾ നന്ദ വന്നു കഴിഞ്ഞാലും നന്ദ പറയുകയാണ് ഇപ്പോൾ ഗൗതമും നീയും തമ്മിലൊന്നും സംസാരിക്കണ്ട എന്ന് നന്ദ പറഞ്ഞാൽ നന്ദയെ എതിർത്ത് നിൽക്കാൻ ഗൗതത്തിന് പറ്റും. കാരണം നിങ്ങൾ തമ്മിലിപ്പോൾ അങ്ങനെ ഒരു റിലേഷൻ ഇല്ല എന്ന് ഗൗതം പറയും. പക്ഷെ നന്ദ അത് വിശ്വസിക്കില്ല. അവസാനം നന്ദയും ഗൗതവും തമ്മിൽ അടിയാകും, അവർ പൊക്കോളും, അവളവിടെ നിന്ന് ഇറങ്ങി പോകുന്നൊരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് നീ ആ ഒരു രീതിയിൽ തന്നെ അങ്ങോട്ട് നിന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. ആ ആയിക്കോട്ടെ എന്ന രീതിയിൽ എന്തായാലും സാന്ദ്ര പറയുന്നതിലും കാര്യമുണ്ടെന്നിങ്ങനെ മനസ്സിലായി. ആകെ ഞാൻ നിരാശയിലാണ് എന്ന് ശരിയായിട്ട് ഞാൻ വെച്ചേക്കുക. എന്നിട്ട് ഗൗതം എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഗൗതം ഡ്യൂട്ടിക്ക് പോവുകയും ചെയ്തു. ആ അരുണ എല്ലാത്തിനും കാരണക്കാരൻ, അരുൺ പോയി വിളിച്ചിട്ട് വന്നതാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ്. എന്തായാലും എല്ലാവരും സാന്ദ്ര പറഞ്ഞതുപോലെ തന്നെ എല്ലാവരുടെയും മുമ്പിൽ നല്ല പിള്ളയായിട്ട് തന്നെ നിൽക്കണം. അരുന്ധതി വല്യമ്മയൊക്കെ ആണെങ്കിലും തള്ള ഇച്ചിരി പ്രശ്നക്കാരി തന്നെയാണ്. തള്ളയ്ക്കറിയാം ഞാനും ഗൗതവും തമ്മിലുള്ള ആ ഒരു റിലേഷനൊക്കെ. എന്നിട്ട് ഞാനിവിടെ പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ് തള്ള എന്നോട് ഗൗതം ഇവിടെ ഗൗതവും ഞാനും തമ്മിലുള്ള ആ റിലേഷനെ സപ്പോർട്ട് ചെയ്തിങ്ങനെ നിന്നതും. ഇതൊക്കെ പിങ്കിക്ക് അറിയാം കേട്ടോ. പിങ്കി ആരാ മോള്, പിങ്കിക്ക് ഇതെല്ലാം അറിയാം. അപ്പോൾ ഇനി അരുന്ധതി വല്യമ്മ ഇങ്ങനെ ആലോചിക്കുക, അർജുനും പിങ്കിയും തമ്മിലുള്ള ആ ഒരു മോഹിനിയും അർജുനും കൂടെ ആ ചേ അരുന്ധതി വല്യമ്മയും കൂടെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അർജുൻ്റെ അമ്മയെ കാണാനായിട്ട് ഇവൾ പോവാന്ന് പറഞ്ഞിട്ട് അർജുൻ്റെ അമ്മ വന്നു കഴിയുമ്പോഴത്തേക്ക് അത് വന്നു കഴിഞ്ഞപ്പോഴേക്കും വലിയ സന്തോഷം. അമ്മായിയമ്മയെ കണ്ടു കഴിഞ്ഞപ്പം മരുമോക്ക് വലിയ സന്തോഷമൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ അവൾക്കെന്തോ തലവേദനയാന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടായിരിക്കും. ഒരു തലവേദനയല്ല, ഇതൊന്നും അല്ലായിരുന്നു. ഇത് ഗൗതത്തിനോടൊപ്പം ഒന്ന് പുറത്ത് പോകാനായിട്ട് ഗൗതം കൂടെ കൊണ്ടോണെങ്കിൽ ഇങ്ങനെയൊക്കെ ചില അടവുകൾ കാണിച്ചാലേ പറ്റുള്ളൂ എന്ന് അവൾക്കറിയാം. അതുകൊണ്ടാണ് അവൾ ഈ ഗൗതത്തോടൊപ്പം പുറത്ത് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് അർജുൻ്റെ വീട്ടിലേക്ക് പോകാം, അർജുൻ്റെ അമ്മയുടെ അരികിലേക്ക് പോകാമെന്നൊക്കെ പറഞ്ഞത്. മാത്രമല്ല നമ്മുടെ മോഹിനി അരുന്ധതിയോട് പറയുകയും ചെയ്യുന്നുണ്ട്, നമ്മളിനി സൂക്ഷിച്ചും കണ്ടും വേണം നിൽക്കാനായിട്ട്. കാരണം അർജുൻ്റെ അമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇവർ തമ്മിലുള്ള റിലേഷൻ ഒരു കാരണവശാലും അറിയാനും പാടില്ല, നമ്മളതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കാനും പാടില്ല. അല്ലെങ്കിൽ നമ്മൾ ഈ പച്ചപ്ലാവില കാട്ടി ഇവിടെ പിടിച്ചു നിർത്താനായിട്ട് ശ്രമിക്കുന്ന ആ ഒരു രീതി അർജുൻ്റെ അമ്മയ്ക്ക് മനസ്സിലാകാൻ പാടില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും അരുന്ധതി പറഞ്ഞു, അല്ലെങ്കിലും അർജുനെ സ്നേഹിക്കുകയാണെങ്കിൽ പിന്നെ പച്ചപ്ലാവിലയുടെ ആവശ്യമൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. ഓ, അർജുനെ അവൾ സ്നേഹിക്കുകയൊന്നുമില്ല, ഇതവളെ എന്താ എന്തോ അടവാണ്. എന്തായാലും നമ്മളൊന്നൊരു ജാഗ്രത പാലിക്കണം. അർജുൻ്റെ അമ്മയുടെ മുമ്പിൽ നമ്മൾ നന്ദയെ നല്ല സ്നേഹിക്കുന്ന ആ ഒരു അല്ലെങ്കിൽ നന്ദ എന്ന മരുമകളെയും അംഗീകരിക്കുന്ന ഒരു രീതിയിലേക്ക് വരണം. ഇല്ലെങ്കിൽ അവർക്ക് നല്ല സംശയം തോന്നും.
അവസാനം പിങ്കി ഇവിടുന്ന് പോകേണ്ട ഒരു ഗതിയിലേക്ക് കൊണ്ടെത്തിക്കും. നന്ദയും ഗൗതവും ഒന്നാവുകയും ചെയ്യും. ഇതിപ്പോൾ അർജുനെ സ്നേഹിച്ച അർജുൻ്റെ പെണ്ണായിട്ട് ഇവിടെ കഴിയുവാണെങ്കിൽ അവിടെ കഴിഞ്ഞോട്ടെ, അത് തന്നെയാണ് നമുക്ക് നല്ലത്. ആ സ്വത്തൊക്കെ ഇങ്ങോട്ടേക്ക് കിട്ടുമല്ലോ, ഇവിടെ തന്നെ കാണുമല്ലോ അവൾ. എന്തായാലും വേറെ വിവാഹം കഴിച്ചാലല്ലേ അനന്തരാവകാശിയൊക്കെ ഉണ്ടായി, അല്ലെങ്കിൽ സ്വത്തൊക്കെ വേറെ പോവുള്ളൂ. ഇതിപ്പോൾ എന്തായാലും ഈ കുടുംബത്തിന് തന്നെ ആ സ്വത്ത് കിട്ടുമല്ലോ എന്നൊക്കെയാണ് അരുന്ധതി ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ നന്ദ മാറുകയാണ് കേട്ടോ. നന്ദ മാറി മാനസി എന്ന് പറഞ്ഞിട്ടൊരു പെണ്ണാണ് അതിനകത്തേക്ക് അഭിനയിക്കാനായിട്ട് വരുന്നത്. നമ്മുടെ പഴയ നന്ദ വലിയ മേക്കപ്പൊന്നും ഇല്ലാത്ത, മേക്കപ്പൊന്നും ഇല്ലെങ്കിലും നല്ല കുട്ടിത്തം തുളുമ്പുന്ന മുഖമുള്ള ഒരു നന്ദയൊക്കെ ആയിരുന്നു. പക്ഷേ എന്തോ എന്ത് കാരണമാണെന്നറിയത്തില്ല, അവർ റിവീൽ ചെയ്തിട്ട് കാരണം എന്താ അങ്ങനെയൊന്നും റിവീൽ ചെയ്തിട്ടില്ല. ഒരു പക്ഷേ അവർക്ക് കൂടുതൽ ഫിലിംസോ കാര്യങ്ങളോ ഒക്കെ വന്നതുകൊണ്ടൊക്കെ ആകാം മാറിയത്. അല്ലെങ്കിൽ ഈ ഇതിൻ്റെ ഷെഡ്യൂളൊക്കെ ഈ ഒരു നമുക്ക് മലയാളത്തിലെ ഒരു സീരിയലും തമിഴിലൊക്കെ ഒരു സീരിയലൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡേറ്റിൻ്റെ ഒക്കെ ഭയങ്കര പ്രോബ്ലംസ് ഉള്ള സമയം ആ ഒരു ഇതൊക്കെയാണ്. അതപ്പോൾ കുറേ കുറേ ടൈം ടൈമിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് വരുമ്പോഴേക്കും ഇവരും ടയേർഡാകും, ഒരു ദിവസം പോലും റെസ്റ്റും ഇല്ലാത്തൊരവസ്ഥ വരും. ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴേക്കും ഇവർക്ക് എന്തായാലും ഇവിടുന്ന് പിന്മാറേണ്ട ഒരു അവസ്ഥ വരും. അതൊക്കെ കൊണ്ടായിരിക്കാം. എന്തായാലും പുതിയ ആൾ വന്നു. പുതിയ ആളും ഈ പറഞ്ഞ പോലെ ഇവർ പരമാവധി നമ്മുടെ മറ്റേ മന്ദ നന്ദയുടെ ആ ഒരു രീതിയിലേക്ക് ആക്കിയെടുക്കാനായിട്ട് ഇവർ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. കാത്തിരിക്കാം. See you again. Thank you.